മുൻപ് ഇറാഖിൽ, ഇപ്പോൾ ഗസയിൽ ന്യൂയോർക്ക് ടൈംസ് യുദ്ധത്തിന് പാകത്തിൽ വാർത്ത നിർമ്മിക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലെ മൂന്ന് വേറിട്ട വ്യക്തിത്വങ്ങൾ, കാർട്ടൂണുകളിൽ കണ്ട വാർത്തകൾ. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഇറാഖ് യുദ്ധം ഒരു പാഠമായിരുന്നു. നുണ എങ്ങനെ നേരെന്ന് തോന്നിപ്പിക്കാം, എങ്ങനെ അതുവഴി ജനമനസ്സ് മാറ്റാം, ഒരു രാജ്യത്തെ നുണക്കഥ കൊണ്ട് എങ്ങനെ ആക്രമിച്ച് നശിപ്പിക്കാം എന്നതിൻ്റെ പാഠം. US സർക്കാരിന് അന്ന് നുണ പരത്താൻ ഒപ്പം നിന്നുകൊടുത്തത് വലിയ മാധ്യമങ്ങളാണ്. ന്യൂയോർക്ക് ടൈംസ് പത്രം അടക്കം, അതിലെ ജൂഡിത്ത് മില്ലർ പ്രത്യേകിച്ചും. യുദ്ധത്തിന് ജനസമ്മതി നേടിക്കൊടുക്കുന്ന ജോലി ന്യൂയോർക്ക് ടൈംസ് അന്ന് ഭംഗിയായി ചെയ്തു കൊടുത്തു. സദ്ദാം ഹുസൈനെ പറ്റി കള്ളക്കഥകൾ അമേരിക്ക നിർമ്മിച്ചു. ടൈംസിലെ ജൂഡിത്ത് മില്ലറും മറ്റും അവ പ്രചരിപ്പിച്ചു. ഇല്ലാത്ത നശീകരണായുധങ്ങൾ ഇവർ കണ്ടെത്തി. ജൂഡിത്ത് മില്ലർ അങ്ങനെ യുദ്ധപ്രഭുക്കന്മാർക്ക് പ്രിയങ്കരിയായി. സദ്ദാം ഹുസൈനെ അവർ പിശാചാക്കി. പക്ഷെ ആ കഥകളെല്ലാം പൊളിഞ്ഞു. ഇറാഖ് അധിനിവേശത്തിന് പറഞ്ഞ ന്യായങ്ങൾ അപ്പടി കളവായിരുന്നു എന്ന് അമേരിക്ക സമ്മതിച്ചു. പക്ഷെ അപ്പോഴേക്കും കാര്യം നടന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ ന്യൂയോർക്ക് ടൈംസും തെറ്റ് സമ്മതിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ തെറ്റ് ബോധ്യപ്പെട്ടു അത്രേ. തെറ്റ് പറ്റിയത് ഏതെങ്കിലും ഒരു റിപ്പോർട്ടർക്കല്ല, വ്യാജമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരുന്ന എഡിറ്റർമാർക്ക് ചൂടുള്ള വാർത്ത വിളമ്പുന്നതിലായി ശ്രദ്ധ. സദ്ദാം ഹുസൈനോടുള്ള വിരോധം തീർക്കുന്നതിലും. എതിർവാദമുയർത്തുന്ന തുടർ വാർത്തകൾ കുഴിച്ചു മൂടപ്പെട്ടു. പത്രം അന്ന് അമേരിക്കക്കാരുടെ മുൻവിധിക്കൊപ്പം നിലകൊണ്ടു എന്നതും കാരണമാണ്. എന്തായാലും തെറ്റ് പറ്റി എന്ന് ടൈംസ് തുറന്നു പറഞ്ഞു. കുറെ കഴിഞ്ഞ് ഇതേ പത്രം ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് ഭാവിക്കാനും തുടങ്ങി. അത്ര വലിയ നാണക്കേടാണല്ലോ ഉണ്ടാക്കിയത്. ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി ഇത്തരം അബദ്ധം വരാതിരിക്കാനുള്ള കരുതൽ പത്രത്തിന് ഉണ്ടാകും എന്നാണല്ലോ പ്രതീക്ഷിക്കുക. പക്ഷേ ഇപ്പോൾ വീണ്ടും വരുന്നു ഒരു അധിനിവേശം, കൂട്ടക്കുരുതി, അതിന് ന്യായമായി നുണകൾ, അവ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ, മുൻനിരയിൽ ന്യൂയോർക്ക് ടൈംസ്. ഗസ അധിനിവേശമാണ് ഇത്തവണ. മാധ്യമങ്ങളിൽ കള്ളക്കഥകളായിരുന്നു നിറയെ. കുഞ്ഞുങ്ങളെ ഹമാസ് തലവെട്ടി കൊന്നു എന്ന്, ആളുകളെ ഹമാസ് ചുട്ടുകൊന്നു എന്ന്, ഒക്ടോബർ 7-ന് ഹമാസാണ് പ്രശ്നത്തിന് തുടക്കമിട്ടത് എന്ന്. നിരന്തരം ഇറങ്ങിയ വ്യാജ റിപ്പോർട്ടുകളിൽ ഒന്നായിരുന്നു ഹമാസ് ഇസ്രായേലി സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നത്. ഈ കഥ വ്യാപകമായി പ്രചരിപ്പിച്ചാണ് ഇസ്രായേൽ ഫലസ്തീൻ വംശഹത്യക്ക് ന്യായം ചമച്ചത്. ആരോപണങ്ങൾ അതിവേഗം പരന്നു. ഹമാസിന്റെ നിഷേധമൊന്നും മാധ്യമങ്ങളിൽ വന്നില്ല. ഇസ്രായേലിന്റെ വീഴ്ചകൾ മറക്കാനാണ് കള്ളക്കഥകൾ ഇറക്കുന്നതെന്ന് പലരും ചൂണ്ടിക്കാട്ടി.
ഒരു ഭാഗത്ത് വ്യാജ ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേലി പോലീസ് ഹമാസിന്റെ കുറ്റങ്ങൾക്ക് തെളിവോ സാക്ഷിയോ ഇല്ലാത്തതിനാൽ പൊതു അറിയിപ്പ് ഇറക്കി, വല്ല തെളിവും കിട്ടിയാൽ അറിയിക്കണം എന്ന്. ഒന്നും കിട്ടിയില്ല. അതിനിടക്കാണ് ന്യൂയോർക്ക് ടൈംസ് പഴയ ഇറാഖ് നുണ പോലെ ഈ നുണ കത്തിക്കാനിറങ്ങിയത്. ഇറാഖ് അധിനിവേശത്തിന് കാരണമുണ്ടാക്കി കൊടുത്ത പോലെ ഗസ വംശഹത്യക്ക് കാരണമുണ്ടാക്കുകയാണ് അവർ ചെയ്തത്. സ്ക്രീംസ് വിതൗട്ട് വേർഡ്സ് എന്ന തലക്കെട്ടിൽ ഡിസംബർ 28-ന് ഒരു നീണ്ട റിപ്പോർട്ട് ടൈംസിൽ വന്നു. ഹമാസ് സ്ത്രീകളെ ആസൂത്രിതമായി പീഡിപ്പിച്ചെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയത്രേ. പത്രത്തിലും ഓൺലൈൻ പതിപ്പിലും പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ട് ഇസ്രായേൽ അധികൃതർ ആയുധമാക്കി. എന്നാൽ അപ്പോൾ തന്നെ മറ്റ് മാധ്യമങ്ങൾ ഇതിലെ ന്യൂനതയും പൊരുത്തക്കേടുകളും ചൂണ്ടിക്കാട്ടി. ഇതാ ഗ്രേ സോണിൽ മാക്സ് ബ്ലൂമന്താളും ആറോൺ മാറ്റേയും.
On October 7th. But once again, people are overlooking the countervailing evidence and the inconsistencies even inside this own story, including the very quiet acknowledgement. And this is what a lot of the story is about.
തെളിവായി ഒന്നുമില്ല.
It's basically an elaborate effort to justify the fact that there's no physical evidence.
കൂട്ടപീഡനം കണ്ടു എന്ന് പറയുന്ന സാക്ഷി Israeli മുൻ പട്ടാളക്കാരൻ Ras Cohen.
Yeah. And also the test.
അയാളാകട്ടെ ഇതിനു മുൻപ് നൽകിയ വിവരണങ്ങളിലൊന്നും ആ പീഡനത്തെപ്പറ്റി പറഞ്ഞിട്ടേയില്ല.
There were so many terrorists around us, and luckily they didn't see us. From that bush, we saw so many people being slaughtered with knives. We were there for 6 or 7 hours waiting for a rescue. The Israeli army found us, blah, blah, blah. Okay. He didn't say anything about seeing anyone raped.
Ras Cohen എന്ന ഈ സാക്ഷി പലപ്പോഴായി കൊടുത്ത മൊഴികളിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഇതും the grey zone തെളിയിച്ചു. മറ്റൊരു സാക്ഷിയുടെ കള്ളവും ഓൺലൈൻ മാധ്യമങ്ങൾ പൊളിച്ചു. യൂറ കരോൾ എന്നയാൾ പീഡനം നേരിട്ട് കണ്ടതായി പറഞ്ഞെങ്കിലും ആദ്യം പറഞ്ഞിരുന്നത് കണ്ടില്ല എന്നാണ്. ഇലക്ട്രോണിക് ഇൻതിഫാദയിൽ അലി അബൂനിമ ഇക്കാര്യം വെളിപ്പെടുത്തി.
Other witness who has recounted the incident to police was a man who was hiding behind the eyewitness and didn't see the rape. He said she told him at the time what she saw. End quote. So this second eyewitness, now being cited by the New York Times, said way back in early November that he did not see the rape.
വിശദമായ സൂക്ഷ്മമായ പരിശോധനകൾ നടത്തിയ ശേഷം ഇത്തരം മാധ്യമങ്ങൾ the Grey Zone, the Electronic Intifada, the Intercept, Mondoweiss തുടങ്ങി അനേകം ഓൺലൈൻ മാധ്യമങ്ങൾ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിലെ കള്ളങ്ങളും പൊള്ളത്തരങ്ങളും പൊരുത്തക്കേടുകളും എടുത്ത് പുറത്തിട്ടു. റിപ്പോർട്ടിനെതിരെ ടൈംസിനുള്ളിൽ ശക്തമായ എതിർപ്പും ഉയർന്നു. ഈ റിപ്പോർട്ടിന്റെ പോഡ്കാസ്റ്റ് ഉപേക്ഷിക്കേണ്ടിയും വന്നു. മാധ്യമങ്ങൾ കണ്ടെത്തിയ തെറ്റുകൾക്കും അപ്പുറം പീഡനത്തിനിരയായി എന്ന് ന്യൂയോർക്ക് ടൈംസ് വിവരിച്ച ഒരു യുവതിയുടെ കുടുംബം തന്നെ റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നു.
ഗാൽ അബ്ദുഷ് എന്ന യുവതി കൊല്ലപ്പെട്ടതാണ്, എന്നാൽ പീഡനത്തിന് ഇരയായില്ല എന്ന് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ബന്ധുവും കുടുംബം മുഴുവനും വെളിപ്പെടുത്തി. ആ വാർത്ത അപ്പടി കെട്ടിച്ചമച്ചതാണ്. ഇക്കാര്യം ഊന്നി പറയുന്ന കുറിപ്പ് മരിച്ച യുവതിയുടെ സഹോദരി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഇസ്രായേലി വെബ്സൈറ്റായ വൈനെറ്റിനോട് ഒരു അഭിമുഖത്തിൽ കുടുംബം ഇത് ആവർത്തിച്ചു. തങ്ങൾ പറയാത്തത് റിപ്പോർട്ട് ചെയ്ത് ന്യൂയോർക്ക് ടൈംസ് തങ്ങളെ പറ്റിച്ചു എന്നാണ് ഗാൽ അബ്ദുഷിന്റെ കുടുംബം പറയുന്നത്.
And if you go from top to bottom of this article, as we've done clinically and methodically at the Gray Zone, you will see how each source is easily discredited by real evidence, starting with Exhibit A, Gal Abdush, who was killed horrifically on October 7th. And now her sister has come out and said that her family was manipulated by the New York Times into discussing details of her death and not even told that this article was going to allege that she had been raped.
ഈ സമയത്തൊന്നും ന്യൂയോർക്ക് ടൈംസ് വിമർശനങ്ങളോട് പ്രതികരിച്ചില്ല. അങ്ങനെയിരിക്കെ അവർക്കും ഇസ്രായേലി പ്രചാരകർക്കും ഒരു UN report പിടിവള്ളിയായി കിട്ടി. ഹമാസിന്റെ ആക്രമണവേളയിൽ ലൈംഗിക പീഡനം നടന്നതായി തെളിവ് കിട്ടിയെന്ന് UN അന്വേഷണ റിപ്പോർട്ട്. ഒരൊറ്റ പ്രശ്നം മാത്രം, ഇസ്രായേലി സൈനികരെയും അധികൃതരെയും ഉദ്ധരിച്ചുള്ളതാണ് റിപ്പോർട്ട് മുഴുവൻ. പീഡനത്തിനിരയായ ഒരാളെയും കണ്ടില്ല, ഫോറൻസിക് തെളിവുകളില്ല. റിപ്പോർട്ട് തയ്യാറാക്കിയത് UN special envoy Pramila Patten. അവർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് അത് അത്തരമൊരു അന്വേഷണം ആയിരുന്നില്ല എന്നാണ്. വെരിഫിക്കേഷൻ നടന്നിട്ടില്ല, ശരിയായ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോഴേ അതും നടക്കൂ.
Are you at all concerned that this report, sexual violence against women, this is being weaponized as a way to continue violence in Gaza? That's why I'm asking these questions, because it
As a result of pressure from civil society organizations in Israel and academia. And everywhere throughout the report, you see that I mentioned that could not be verified, and verification would entail a proper investigation.
എങ്കിലും മാധ്യമങ്ങൾ ആ റിപ്പോർട്ടും ആഘോഷിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. ന്യൂയോർക്ക് ടൈംസ് അത് മുൻ പേജിൽ കൊടുത്തു. ഡിസംബറിൽ തന്നെ പീഡന വാർത്ത കൊടുത്ത BBC ഇതും ഏതാണ്ട് ഉറപ്പെന്ന മട്ടിൽ ചേർത്തു. ഗാർഡിയൻ അടക്കം അനേകം മാധ്യമങ്ങളും. പക്ഷേ UNൻ്റേത് അന്വേഷണമല്ല എന്നും പരിശോധന നടത്തിയ ശേഷമുള്ള തീർപ്പല്ല, ഇസ്രായേലികൾ പറഞ്ഞ സാധ്യതയിലേക്കുള്ള സൂചനയാണെന്നും കണ്ടതിനാൽ ന്യൂയോർക്ക് ടൈംസ് തലക്കെട്ട് ഒന്ന് മയപ്പെടുത്തി. UN അന്വേഷണത്തിൽ തെളിവ് കണ്ടെത്തി എന്നതിന് പകരം പീഡനത്തെ പറ്റിയുള്ള വാർത്തകൾക്ക് താങ്ങാകാവുന്ന ചിലത് കണ്ടു എന്നാക്കി മാറ്റി. മൊത്തത്തിൽ ഇങ്ങനെ ഇസ്രായേലിന്റെ പ്രചാരണം ന്യൂയോർക്ക് ടൈംസ് കാണുന്നു, ഇസ്രായേലിന്റെ പ്രചാരണം സ്ഥാപിക്കാവുന്ന റിപ്പോർട്ട് വേണം എന്ന് പത്രത്തിന് തോന്നുന്നു, തെളിവൊന്നും ഇല്ലെങ്കിലും റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുന്നു. 30,000 ഫലസ്തീൻകാരെ അത്തരം നുണകളുടെ ബലത്തിൽ ഇസ്രായേൽ കൊല്ലുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് 3 പേരാണ്. പുലിറ്റ്സർ ജേതാവ് ഗെറ്റൽമൻ, അനാഥ് ഷ്വാർട്സ്, അവരുടെ ബന്ധു ആഡം സെല്ല.
ഗെറ്റൽമൻ പുലിറ്റ്സർ പുരസ്കാരത്തിന് നാണക്കേടുണ്ടാക്കി എന്ന് തന്നെ പറയണം. ഇറാഖ് നുണകൾക്ക് പേരെടുത്ത ജൂഡിത്ത് മില്ലർക്കും കിട്ടിയിരുന്നല്ലോ പുലിറ്റ്സർ. ഐസിസിനെ പറ്റി ഇല്ലാ കഥ അടങ്ങിയ 2018 കാലിഫേറ്റ് എന്ന പോഡ്കാസ്റ്റിന് പുലിറ്റ്സർ കിട്ടാഞ്ഞത് അവസാന നിമിഷം ന്യൂയോർക്ക് ടൈംസ് അത് പിൻവലിച്ചത് കൊണ്ടാണ്. രുക്മിണി കാളിമാക്കിയായിരുന്നു ആ വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇന്ന് ഈ പുലിറ്റ്സർ ജേതാവും സൂക്ഷ്മത പുലർത്തിയില്ല. അനാത് ഷ്വാർട്സ് എന്ന ലേഖികയാകട്ടെ മുൻ ഇസ്രായേലി സൈനികയാണ്. പത്രപ്രവർത്തന രംഗത്ത് മുൻ പരിചയം പൂജ്യം. ഇസ്രായേലിന്റെ കള്ളവാർത്ത മുതൽ വംശഹത്യക്ക് പ്രേരിപ്പിക്കുന്ന കുറിപ്പ് വരെ ഷെയർ ചെയ്യുന്ന വർഗീയവാദി. ഇവരുടെ ബന്ധുവും നിലപാടുകളിൽ പകർപ്പുമായ ആഡം സെലയാണ് മൂന്നാമത്തെ റിപ്പോർട്ടർ. ഒടുവിലത്തെ വിശേഷം, രണ്ട് ഓൺലൈൻ പോർട്ടലുകൾ കൂടി ടൈംസിന്റെ റിപ്പോർട്ട് ഇഴകീറി പരിശോധിച്ച് പൂർണ്ണമായും പൊളിച്ചതാണ്. ദ ഇന്റർസെപ്റ്റാണ് ഒന്ന്. ടൈംസിന്റെ റിപ്പോർട്ട് അപ്പടി തെറ്റെന്ന് ജെറമി ഷിലും റയാൻ ഗ്രിമും സമർത്ഥിക്കുന്നു. ഇതേപോലെ നീണ്ട വിശദമായ മറ്റൊരു ഖണ്ഡനമുണ്ട് യെസ് മാഗസിനിൽ. അരുൺ ഗുപ്ത തയ്യാറാക്കിയത്. കുറ്റാന്വേഷണത്തിന്റെയോ ജേർണലിസത്തിന്റെയോ മാനദണ്ഡങ്ങൾ പുലർത്താത്ത ആരോപണകർത്താക്കളെ കണ്ണടച്ച് വിശ്വസിച്ചുള്ള ടൈംസ് റിപ്പോർട്ട് ഇസ്രായേലി കള്ളക്കഥകൾക്ക് സ്വീകാര്യത നൽകുന്നു എന്ന്. ഇനി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിന്റെ ശവപ്പെട്ടിയിലേക്ക് ഒരു അവസാന ആണി കൂടി. പീഡനം നടന്നെന്ന് പറയുന്ന കിബുട്സ് ബേരി പട്ടണത്തിലെ അധികൃതർ തന്നെ ടൈംസിന്റെ കെട്ടുകഥ തള്ളിയിരിക്കുന്നു. കഥ പൊളിഞ്ഞെങ്കിലും ന്യൂയോർക്ക് ടൈംസിന്റെ അധ്വാനം വെറുതെയായില്ല. ഇസ്രായേൽ ഇത് മുതലെടുത്തു, വംശഹത്യക്ക് ഇന്ധനമാക്കി.
Claims of widespread rape came nearly 2 months after Hamas's attack on October 7th. Grimm says the timing of Schwartz's December article, Screams Without Words, was important for boosting Israel's justification for war.
New York Times, നീ നുണയനാണ്, ഫലസ്തീന് തീ കൊടുത്തത് നീയാണ്, പ്രതിഷേധക്കാർ പറയുന്നു.
New York Times, you're a liar! New York Times, you're a liar! You set Palestine on fire! You set Palestine on fire! Every time the media lies, Every time the media lies, a neighborhood in Gaza dies.
ഗസയിൽ തങ്ങൾ കാരണം കൊന്നു കൂട്ടിയവരുടെ എണ്ണം ന്യൂയോർക്ക് ടൈംസിനെ അസ്വസ്ഥരാക്കുന്നുണ്ടോ? ഇറാഖിലെ തെറ്റിന് ശേഷവും തിരുത്താത്തവരാണല്ലോ അവർ.